Listen carefully. എന്തിനാന്ന് വെച്ചാൽ ഞാനിപ്പോൾ പറയാൻ പോകുന്ന സ്റ്റോറി വന്നിട്ട് ബാംഗ്ലൂരിൽ വെച്ചിട്ടാണ് നടന്നിരിക്കുന്നത്. റിയൽ സ്റ്റോറിയാണ്. നിങ്ങളെല്ലാവരും വന്നിട്ട് മണി ഹൈസ്റ്റ് എന്ന് പറയുന്ന സീരീസ് കണ്ടിട്ടുണ്ടാവും. ആ സീരീസിൽ വന്നിട്ട് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ വന്നിട്ട് അവരുടെ ഐഡൻറ്റിറ്റിനെ അവർ മറച്ചു വെച്ചിട്ടായിരിക്കും ഒരു ബാങ്കിൽ ചെന്നിട്ട് അവിടെ ഇരിക്കുന്ന ഒരു വലിയ തുകയെ മോഷ്ടിക്കുന്നത്. അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ വന്നിട്ട് സെയിം ഇൻസിഡൻറ്റ് ഉണ്ടായിരിക്കുവാണ്. പക്ഷേ ബാംഗ്ലൂരിൽ വന്നിട്ട് അവർ ഒരു ബാങ്കിൽ ചെന്നിട്ട് പൈസ മോഷ്ടിച്ചില്ല. അവർ വന്നിട്ട് ATM-ലോട്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ പോകുന്ന ഒരു ക്യാഷ് വാനിലിരിക്കുന്ന പൈസയാണ് അവർ മോഷ്ടിച്ചിരിക്കുന്നത്. 7.11 ക്രോർ റുപ്പീസാണ് അവർ മോഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ന്യൂസ് ഇരിക്കുന്നത്. ഇത് വന്നിട്ട് ബാംഗ്ലൂരിൽ നടന്നിരിക്കുന്ന ഇത് വന്നിട്ട് സെക്കൻഡ് ഹയസ്റ്റ് റോബറിയാണ്. ഈ റോബറി നടത്താൻ വേണ്ടി അവർ 3 മാസം വരെ പ്ലാൻ ചെയ്തിരിക്കുക എന്നാണ് ആ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തപ്പോൾ മനസ്സിലായത്. ഇതിനെ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി അവരെടുത്ത സമയം വന്നിട്ട് 7 ടു 8 മിനിറ്റ്സ് ആണ്. ഈ പ്ലാനിനെ എക്സിക്യൂഷൻ ചെയ്യുന്നതിൽ വന്നിട്ട് അവർ സക്സസ് ആയിരിക്കുവാണ്. ഇത് വന്നിട്ട് ബാംഗ്ലൂരിൽ സംഭവിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന ജനങ്ങൾക്ക് വന്നിട്ട് ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതല്ലാതെ പുറത്തിരിക്കുന്ന ജനങ്ങളിലും ഇത് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. എന്തിനാന്ന് വെച്ചെങ്കിൽ 7 ടു 8 മിനിറ്റ്സിൽ വന്നിട്ട് 7.11 ക്രോർ റുപ്പീസിനെ അവർ തട്ടിക്കൊണ്ട് പോയിരിക്കുക എന്ന് പറയുമ്പോൾ ഇത് വന്നിട്ട് പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ഇൻസിഡൻ്റ് ആണ്. അപ്പോൾ ഈ കേസിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കാം. എല്ലാ ദിവസം പോലെ തന്നെയായിരുന്നു ഇവർക്കും വന്നിട്ട് ഇതൊരു ദിവസം. എന്തിനാന്ന് വെച്ചെങ്കിൽ ഇവരുടെ ദിവസം ജോലി അതായിരുന്നു, ക്യാഷിനെ വന്നിട്ട് വണ്ടിയിൽ നിറയ്ക്കുക, അതിനെ കൊണ്ടുപോയിട്ട് ATM-ൽ ഡെപ്പോസിറ്റ് ചെയ്യുക. അതുകൊണ്ടായിരുന്നു ഇവർക്ക് ദിവസം നടക്കുന്ന കാര്യമായതുകൊണ്ട് എല്ലാ ദിവസം പോലെ തന്നെയായിരുന്നു ആ ദിവസം കൂടി. ഇത് വന്നിട്ട് JP Nagar ബാംഗ്ലൂരിലാണ്. എന്നും പോലെ CMS വാനിൽ HDFC ബാങ്കിൽ നിന്ന് ഒരുപാട് പൈസ നിറച്ചിട്ട് ആ വാന് ഉച്ച സമയത്തിൽ അവിടെ നിന്ന് ഇറങ്ങും. CMS van എന്ന് പറയുന്നത് വന്നിട്ട് ഒരു വളരെ സെക്യൂർ ആയിരിക്കുന്ന ഒരു വാനാണ്. ആ CMS വാനിൽ വന്നിട്ട് ഒരു ഡ്രൈവർ ഉണ്ടാവും, ഒരു ക്യാഷ് ഓഫീസർ ഉണ്ടാവും, അതുപോലെ തന്നെ ആ വണ്ടിയിൽ രണ്ട് സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടാവും. നോർമലായിട്ട് വന്നിട്ട് അവർ ദിവസം പോകുന്ന റൂട്ടും പിന്നെ അതേ സമയത്തിലായിരുന്നു അവിടെ നിന്ന് ഇറങ്ങിയത്. സഡൻ ആയിട്ട് വന്നിട്ട് ഒരു SUV car വന്നിട്ട് ഈ CMS വണ്ടിയുടെ മുന്നിൽ വന്ന് നിൽക്കും. ആ SUV വണ്ടിയിൽ വന്നിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവും. ആ വണ്ടിയിലിരിക്കുന്ന എല്ലാ ആൾക്കാരും പുറത്തിറങ്ങും. അതിൽ വന്നിട്ട് ടോട്ടലായിട്ട് എട്ട് പേരുണ്ടാവും. അവരെ കാണാൻ അവർ വന്നിട്ട് വെൽ ഡ്രസ്ഡ് ആയിരിക്കും. ഞങ്ങൾ വന്നിട്ട് RBI ഓഫീസർമാരാണ്, ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് പരിശോധിക്കണം എന്ന് പറയും. CMS വാനിലുണ്ടായ എല്ലാവരും വന്നിട്ട് അവരെ വിശ്വസിക്കും. ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് വരും, ആ CMS വാനിലുണ്ടായ എല്ലാവരും വന്നിട്ട് എന്തിനാ അത്ര പെട്ടെന്ന് അവരെ വിശ്വസിച്ചതെന്ന്.
അത് ഞാൻ പറയാം എന്തിനാന്ന് വെച്ചെങ്കിൽ അവർ വെൽ ഡ്രസ്ഡ് ആയിരുന്നു, ഭയങ്കര ധൈര്യത്തോടായിരുന്നു സംസാരിച്ചുകൊണ്ടായതും. പിന്നെ അവരുടെ ബിഹേവിയറും കൂടി നല്ല സീരിയസ് ആയിരുന്നു. പിന്നെ അവർ അഭിനയിക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് ഒരു ചെറിയ ഡൗട്ടും കൂടി വന്നിട്ടില്ല. അവർ വന്നിട്ട് ഒരു റിയൽ ഓഫീസറിനെ പോലെയായിരുന്നു അവരുടെ മുന്നിൽ അഭിനയിച്ചത്. എന്നിട്ട് റോബറി ചെയ്യാൻ വന്ന ആൾക്കാർ ആ CMS വാനിലുണ്ടായ ആൾക്കാരനെ വന്നിട്ട് ഇവരുടെ SUV വണ്ടിയിൽ കയറ്റും. അതേ രീതിയിൽ ഇതിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട് ആ CMS വണ്ടിയിൽ കയറും. ഡ്രൈവറിന്റെ അടുത്ത് പറയും ഡയറി സർക്കിൾ ഫ്ലൈ ഓവറിന്റെ അടുത്ത് പോകാൻ പറയും. എന്തിനാന്ന് വെച്ചെങ്കിൽ ആ സ്ഥലത്ത് വന്നിട്ട് CC camera ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ അവിടെ ഒരുപാട് ജനങ്ങൾ ഇല്ലാത്ത പ്രദേശമാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറയും. അവിടെ എത്തിയ ശേഷം വന്നിട്ട് CMS വണ്ടിയിലുണ്ടായ 7.11 ക്രോർ റുപ്പീസിന് വന്നിട്ട് ഇവർ വന്നിരിക്കുന്ന SUV വണ്ടിയിൽ കയറ്റും. അതിന്റെ ശേഷം വന്നിട്ട് ഈ റോബറി ചെയ്യാൻ വന്ന ആൾക്കാർ ആ CMS ആൾക്കാരുടെ വണ്ടിയിൽ കയറ്റിയിട്ട് കുറച്ച് ദൂരം വരെ പോയിട്ട് അവരെ അവിടെ തന്നെ റോട്ടിൽ ഇറക്കി വിടും. അത് കഴിഞ്ഞ ശേഷം വന്നിട്ട് ഇവർ കുറച്ച് സമയത്തിനുള്ളിൽ അവിടെ നിന്ന് അവർ കാണാതെയാവും. ഇത് വന്നിട്ട് ഒരു പെർഫെക്റ്റ് പ്ലാൻ ചെയ്തിട്ട് എക്സിക്യൂട്ട് ചെയ്തതായിരുന്നു. വിത്തിൻ 7 to 8 മിനിറ്റ്സിൽ വന്നിട്ട് അവർ അവരുടെ പ്ലാനിനെ എക്സിക്യൂട്ട് ചെയ്തിട്ട് സക്സസ് ആയിരിക്കുവാണ്. പക്ഷേ ഈ സ്റ്റോറി വന്നിട്ട് ഇവിടത്തേക്ക് തീർന്നിട്ടില്ല. അതിന് ശേഷം വന്നിട്ട് പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങും. പോലീസ് വന്നിട്ട് എല്ലായിടത്തും ഇരിക്കുന്ന CCTV ഫുട്ടേജിനെ ചെക്ക് ചെയ്യും. സെപ്പറേറ്റ് ടീമിനെ ഫോം ചെയ്തിട്ട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ വിടും. റോഡിനൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് അവിടെ പരിശോധിക്കാൻ തുടങ്ങും. ഈ ഇൻവെസ്റ്റിഗേഷൻ അവർക്ക് മനസ്സിലാവും ഈ റോബറി ചെയ്യാൻ വേണ്ടി അവർ 3 മാസം പ്ലാൻ ചെയ്തിരിക്കുവാണെന്ന്. ആ റോബറി ചെയ്യാൻ വന്ന ആളിന് വന്നിട്ട് അവരുടെ ടൈമിങ്സും അവർ പോകുന്ന റൂട്ടും ആ ഡീറ്റെയിൽസ് മൊത്തം നല്ലോണം അറിയാമായിരുന്നു. ഇതിന്റെ അർത്ഥം വന്നിട്ട് ഇതിനെ നല്ലോണം അറിഞ്ഞിരിക്കുന്ന ഒരാൾ എന്ന് വെച്ചാൽ ഇൻസൈഡർ വന്നിട്ട് അവർക്ക് ഈ കാര്യത്തിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലാവും. അതിന്റെ ശേഷം വന്നിട്ട് ജസ്റ്റ് 60 മണിക്കൂറിനുള്ളിൽ വന്നിട്ട് 3 കുറ്റവാളികളെ അവർ അറസ്റ്റ് ചെയ്തിരിക്കുവാണ്. അറൗണ്ട് 6 ക്രോർ റുപ്പീസിന് വന്നിട്ട് അവർ അവരുടെ കയ്യിൽ നിന്ന് എടുത്തിരിക്കുവാണ്. അതിന് ശേഷം വന്നിട്ട് ഈ കുറ്റവാളികളെ വായി തുറന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള എല്ലാ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തിരിക്കുവാണ്. ഇതിൽ നിന്ന് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, എത്രയേ വലിയ സ്മാർട്ടസ്റ്റ് പ്ലാൻ ചെയ്തിട്ട് പ്ലാനിനെ എക്സിക്യൂട്ട് ചെയ്താലും അതിന് ശേഷം വന്നിട്ട് പോലീസ് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്താലും അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ആക്ഷൻ എടുത്താലും അത് പോലീസിന്റെ കൈ കൊണ്ട് അതിനെ കണ്ടുപിടിക്കാൻ പറ്റും എന്നതിന് ഒരു ഉദാഹരണമാണ് ഈ case. Finally 7 crore rupees robbery വന്നിട്ട് ഒരു മൂവിയെ പോലെയാണ് കാണാൻ. പക്ഷേ ഇത് ഉണ്ടായിരിക്കുന്നത് വന്നിട്ട് ഒരു ബിഗ്ഗസ്റ്റ് ലെസൺ രൂപത്തിലാണ്.